തുറക്കെടാ മൈരേ.
ആ ശരിയാ. സുദീപേ, ക്യാമറമാന്റെ വിഗ് കാണിച്ചു.
സുദീപ്, സുദീപ്.
എളമോൻ, എളമോൻ.
എളമോനെ.
സുദീപ് ജി, സുദീപ് ജി.
വാടാ.
മാർട്ടിൻ ജി.
ഇത് എല്ലാരും ചോദിച്ച ഒരു ചോദ്യമാണ്, Nivin Pauly യുടെ വിഗ് എവിടുന്നാണ്, എവിടുന്നാ റെഫറൻസ് കിട്ടിയത്? അത് തന്നെ ഇതാണ് നമ്മുടെ പടത്തിന്റെ ക്യാമറമാൻ സുദീപ് ഇളമൻ. ഇതാണ് റെഫറൻസ്. ഓക്കെ, കേട്ടല്ലോ.
കുറച്ചും കൂടി ഉണ്ടായിരുന്നു ചേച്ചി, ഇപ്പൊ ഇത്തിരി കുറച്ചേക്കാം.
അതെ അതെ.
ചേട്ടാ, അപ്പൊ നമ്മുടെ 2 ദിവസം പിന്നിട്ടിരിക്കുകയാണ് പടം ഇറങ്ങിയിട്ട്.
ആ.
തിയേറ്ററിലൊക്കെ പോയി. എങ്ങനെയുണ്ട് ശരിക്കും തിയേറ്ററിലൊക്കെ ഒരു ആൾക്കാരുടെ ഓളം ഒക്കെ ആസ്വദിച്ചല്ലോ?
ഓ, സന്തോഷം.
എങ്ങനെയുണ്ട് ആൾക്കാർ, എന്താണ് ശരിക്കും പറയുന്നത് പ്രേക്ഷകര്?
PVR-ൽ ഇപ്പം ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷെ ഇവിടുത്തെ ഒരു റെസ്പോൺസ് എല്ലാം ഭയങ്കര നല്ലതാണ്. ഫാമിലി ക്രൗഡ് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം അവരുടെ ഒരു സ്നേഹം കിട്ടുമ്പോൾ ഒരു ഭയങ്കര ഫീലല്ലേ.
നിവിൻ ചേട്ടൻ, എല്ലാരും പറയുന്നത് നിവിൻ ചേട്ടൻ തിരിച്ചു വന്നു എന്നാണ്. അപ്പൊ ഈ പ്രേക്ഷകരുടെ പ്രതികരണം കാണുമ്പോ എന്ത് തോന്നുന്നു?
നിവിൻ ചേട്ടൻ തിരിച്ചു വന്നു തന്നെ എനിക്ക് തോന്നുന്നത്. അല്ല, അത് നമ്മൾ എപ്പോഴും സിനിമകൾ ചെയ്യുന്നതെല്ലാം വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ. ചിലത് വർക്കാവും, ചിലത് വർക്കാവില്ല. വർഷത്തിന് ശേഷവും നമ്മൾ നല്ല അഭിപ്രായം കേൾക്കുന്നു, ഇതും നല്ല അഭിപ്രായം കേൾക്കുന്നു. അപ്പോൾ ഒരു ഹാപ്പി ഹാപ്പി ടൈമാണ്.
നിവിൻ ചേട്ടൻ ഇപ്പൊ ആ ഡയലോഗ് ഒന്ന് പറയാൻ പറ്റുമോ? പ്രസ് മീറ്റിനെ പറഞ്ഞില്ല, ഇപ്പോഴെങ്കിലും ആ ഡയലോഗ് ഒന്ന് പറയാൻ പറ്റുമോ?
ഏതാ? ഇല്ല, ഇല്ല, ഇല്ല. സിനിമ കണ്ടാൽ
അത് വേണമെങ്കിൽ ലിസ്റ്റിൻ ചേട്ടൻ പറയും. അതാ വെറുതെ.
എന്തിന്?
നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിൽ വന്ന ആളാണ് മിസ്റ്റർ ദീപക് ജി. നമ്മൾ പടം കണ്ട എല്ലാവർക്കും അറിയാം, സാഹിബായിട്ട് അഭിനയിച്ചതാണ്.
Bless you.
അപ്പം Deepak ji, few words to the Malayalam media crew.
Sir, how do you feel now?
I love you. Thank you. I hope you like the movie and the performance of this Sahib. And I just want to thanks to my producer Listin, my director Dijo, and my Jerry partner, <laughs> one and only. Thank you for being there.
അപ്പോൾ എല്ലാവരും സിനിമ ഈവൻ കാണണം. കാരണം ആദ്യ ദിവസമൊക്കെ എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഹ്യൂമർ പ്രതീക്ഷിച്ച് ആണ് കൂടുതൽ ആളുകൾ ഈ സിനിമയെ അങ്ങനെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഇപ്പോഴാണ് ഒരു പടത്തിന്റെ ഒരു എന്താണ്
ഇപ്പൊ ജനകീയമായി സോൾ.
സോൾ എന്ന് ഇപ്പം ഇവൻ മനസ്സിലാക്കി ഇപ്പം ഇവൻ വന്നിരിക്കുന്നവർ ഓഡിയൻസ്. ഇപ്പോൾ തന്നെ PVR നിങ്ങൾ കണ്ടു ആളുകളുടെ പ്രതികരണം എങ്ങനെയാണ്. ഇന്നിപ്പോൾ ഈ നൈറ്റ് ഷോ തന്നെ എല്ലാം ഫുള്ളായിട്ട് ഈവൻ പോകുന്നു. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടാണ് ആവശ്യം. ഒരു സിനിമ, ഏത് സിനിമ ഇറങ്ങുമ്പോഴത്തേനും അതിൻ്റെ അകത്ത് നെഗറ്റീവ് കമൻസ് ഉണ്ടാവും, പോസിറ്റീവ് കമൻസും ഉണ്ടാവും. പക്ഷേ ആളുകൾ തിയേറ്ററിൽ ഫുൾ ആകുന്നത് വെറുതെ വരത്തില്ല. സിനിമയുടെ റിവ്യൂസ് അല്ലേ, സിനിമ എന്താന്നുള്ള മൗത്ത് ടോക്കിൽ കൂടെയാണ് ആളുകൾ വരുന്നത്. സോ എല്ലാവരുടെയും സഹകരണം ആവശ്യമാണ്.
അപ്പൊ എന്തായാലും മലയാളി ഫ്രം ഇന്ത്യ തൊട്ടടുത്തുള്ള തിയേറ്ററിൽ പോയി കാണാം.
പൊളിക്കാം. Thank you medias.
So വന്ന എല്ലാ മീഡിയയ്ക്കും നന്ദി. Thank you, thank you so much.
Deepak ji, how's your character?
ചേട്ടാ, ഇതിനകത്തെ കോടികള്.
My character is very good, man. I like my character. And some people are characterless, but I'm not. <laughs> So I'm in my character. And I hope you like it. Thanks for watching. Thank you, brother. Thanks, guys.
Deepak പടം കണ്ടിട്ടില്ല?
Deepak ji, how was the movie experience?
അല്ല, കണ്ടിട്ടില്ല. You haven't seen, right?
No, I didn't see the movie because I was here only.
Yet to see.
ആ, എത്തിയുള്ളൂ.
ഇന്ന് രാവിലെ എത്തിയുള്ളൂ. പുള്ളി പഞ്ചാബിൽ നിന്നോ എവിടെയായിരുന്നു ദീപക് ജി? കാബേതാ?
ചേട്ടാ, ചേട്ടാ, ഞങ്ങളുടെ Nivin Pauly എങ്ങനെയുണ്ട്?
Punjab, Gujarat, Gujarat.
Nivin Pauly, house Nivin Pauly.
ഇല്ല, കണ്ടിട്ടില്ലടാ.
Who, Nivin Pauly?
ആ.
They're asking me.
Nivin Pauly പൊളിയാണാ?
He is super duper, brother. What super? Super duper.
Thank you എല്ലാവർക്കും. സന്തോഷം.
Deepak ji, how is Kerala?
Kerala is very good. I like the people the way you are. Thanks for accepting me here.
Malayali, How's Malayali?
Malayali are super, man.
മറ്റേ
No doubt.
ആ ഡയലോഗ് എന്ന് പറഞ്ഞേ.
Malayali dialogue.
ഏത് dialogue?
Malayali പൊളിയാണ്.
മറ്റേ dialogue.
I know only one. Thank you guys. Thank you.
ഏതാ?
Okay അല്ലേ? Okay അല്ലേ? Thank you guys.
ആ.